നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എത്രയൊക്കെ സുരക്ഷാ ബോർഡുകൾ സ്ഥാപിച്ചാലും പുഴയിൽ ഇറങ്ങരുത്, വെള്ളക്കെട്ടുകളിൽ ഇറങ്ങരുത്, വെള്ളച്ചാട്ടമുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഇവിടെ പോയി അപകടം ക്ഷണിച്ചു വരുത്തുകയാണ് നമ്മൾ. പല സ്ഥലങ്ങളിലും കൃത്യമായിട്ട് ആ പ്രദേശവാസികൾക്കായിരിക്കും ആ ഒരു സ്ഥലത്തെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിവുണ്ടാവുക. പുറമെ ശാന്തമായി കിടക്കുന്നുണ്ടെങ്കിലും അടിയൊഴുക്കുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലിറങ്ങി അപകടത്തിൽപ്പെട്ടിട്ടുള്ള വാർത്തകൾ നമ്മൾ ദിവസവും കേൾക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മുങ്ങി മരിച്ച മുട്ടം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ donal ഷാജിയും അക്സ റെജിയും നടന്നാണ് ഇവിടേക്ക് എത്തിയതെന്നാണ് വിവരം. ഇരുവരുടെയും മരണം ഇന്ന് രാവിലെയാണ് സ്ഥിരീകരിച്ചത്. കോളേജിൽ നിന്ന് 3 കിലോമീറ്റർ താഴെ മാത്രമേ ഇവിടേക്ക് ദൂരമുണ്ടായിരുന്നുള്ളൂ. പരിചയമുള്ള സ്ഥലമായിരുന്നില്ല ഇരുവർക്കും. കൊല്ലത്തെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ അക്സ ഡോണലിനൊപ്പം വെള്ളച്ചാട്ടം കാണാൻ എത്തിയതെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. അധികം ആളുകൾക്കൊന്നും അധികം പരിചിതമല്ലാത്ത വെള്ളച്ചാട്ടമാണ് ഈ ഒരു അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. കാഴ്ചയിൽ മനോഹരമാണെങ്കിലും ആഴമുള്ള കയങ്ങൾ നിറഞ്ഞ മേഖലയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതറിയാതെയാണ് ഈ കുട്ടികൾ അവിടെ ഇറങ്ങുകയും അപകടത്തിൽപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അപകടം പതിയിരിക്കുന്ന ഇടമായതിനാൽ തന്നെ മേഖലയിലേക്ക് അധികം സന്ദർശകർ എത്തിയിരുന്നില്ല. ഇവിടെയാണ് ഇന്നലെ വൈകിട്ടോടെ വിദ്യാർത്ഥികളെ മുങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദ്യാർത്ഥികളുടെ ബാഗും ഫോണും മറ്റും കടവിലിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരാണ് വിവരം പോലീസിനെയും അഗ്നിരക്ഷാ സംഘത്തെയും അറിയിച്ചത്. മലങ്കര ഡാമിലേക്ക് ഒഴുകുന്ന തൊടുപുഴയാറിന്റെ കൈവഴിയാണ് അരുവിക്കുത്ത്. മലങ്കര ഡാമിന് കുറച്ചു മുൻപായി തൊടുപുഴ മൂലമറ്റം റോഡിൽ നിന്നും ഉള്ളിലേക്കുള്ള ഒരു ചെറിയ മൺപാതയിലൂടെ വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. ഡോണലും അക്സയും ഇതുവഴിയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയതെന്നാണ് വിവരം. അവരുടെ കൂടെ സുഹൃത്തുക്കളോ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇരുവരും മാത്രമാണ് ഇവിടേക്ക് എത്തിയത്. വെള്ളം കുത്തിയൊഴുകി രൂപപ്പെട്ട കുഴികളും കിടങ്ങുകളും ഉള്ളതിനാൽ ഇവിടെ ഇറങ്ങുന്നത് വളരെ അപകടം പിടിച്ചതാണ്. ഇക്കാര്യം സൂചിപ്പിക്കുന്ന ബോർഡുകൾ ഇവിടെ ഇല്ല എന്നതും വിദ്യാർത്ഥികളുടെ മരണത്തിലേക്ക് നയിച്ചിരിക്കാം. അധികം ആഴമുള്ള ഏരിയ ആയിരിക്കില്ല എന്ന് കരുതിയായിരിക്കാം വിദ്യാർത്ഥികൾ ഇവിടേക്ക് ഇറങ്ങിയതും അപകടത്തിൽപ്പെടുന്നതും. മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങളോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ തൊടുപുഴ ജില്ലാ മെഡിക്കൽ ആശുപത്രിയിൽ നിന്നും ഉടൻ idukki മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. ഇവിടെ വെച്ചായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ നടക്കുക. തുടർന്നായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറുക. ഏതായാലും ഇനിയും സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള കാര്യത്തിലൊന്നും വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. സംഭവത്തിൽ മുട്ടം പോലീസ് അപകട മരണത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൊല്ലത്തുള്ള വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്ന് രാവിലെ ഇറങ്ങിയത്. ഇരുവരും ഒരുപാട് കാലമായിട്ട് അടുത്ത സുഹൃത്തുക്കളാണ്. രാവിലെ മുതൽ തന്നെ ഇവരെ കാണാനില്ലെന്ന് സഹപാഠികൾ പറഞ്ഞിരുന്നു. വെള്ളച്ചാട്ടത്തിന് സമീപം ഇരുവരുടെയും വസ്ത്രങ്ങൾ കണ്ടെത്തിയിരുന്നു. കുളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത് എന്നാണ് സൂചന. ഇവിടെ കുളിക്കാനെത്തിയ പ്രദേശവാസികൾ ഇവരുടെ ഫോൺ കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് അപകട വിവരം അറിയുന്നത്. വെള്ളച്ചാട്ടത്തിലെ കയത്തിൽ നിന്നാണ് donal ഷാജിയെ നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്ന് അഗ്നിശമന സേനയും പോലീസും സംഭവസ്ഥലത്തെത്തി. കയത്തിൽ 50 മീറ്റർ താഴെ നാട്ടുകാരുടെ സഹായത്തോടെ തിരച്ചിൽ നടത്തിയപ്പോഴാണ് കൂടെയുണ്ടായിരുന്ന അക്സയെ കണ്ടെത്താനായത്. ഇരുവർക്കും ഈ ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് വലിയ ധാരണയുണ്ടായിരിക്കില്ല എന്നാണ് പ്രാഥമിക നിഗമനം. ഏതായാലും വളരെ ഒരു നാടിനെ മുഴുവൻ ദുഃഖത്തിലാക്കിയിട്ടുള്ള മരണവാർത്തയാണ് രണ്ടുപേരുടെയും ഈ ഒരു മരണത്തോടു കൂടി തന്നെ പുറത്തു വരുന്നത്.